ഇവിടെ പണ്ടി
ഞാൻ കുടുംബശ്രീ പോണം. ആ, ഞാൻ നോക്കിയേക്കായിരുന്നു, ഒരു ആയിരം രൂപ വന്നേ.
പൈസ ഇല്ലടി, പൈസ അത് വേറെ ഇത്തിരി പരിപാടി ഉണ്ടായി.
പൈസ ഇല്ലെന്നാ? പണിക്കാശെന്തേ?
പണിയെടുത്ത പൈസ വേറെ ചെറിയ പരിപാടി ഉണ്ടായിരുന്നു.
ഞാനറിയാത്ത എന്ത് കാര്യമാണുള്ളത്?
എല്ലാം നിൻ്റെ അടുത്ത് പറയാൻ പറ്റും? എല്ലാം നിന്റെ എല്ലാ കാര്യങ്ങളും നിൻ്റെ അടുത്ത് പറഞ്ഞെങ്കിലും അത് ശരിയാണോ? എങ്ങനെയാണ് കുടുംബം നോക്കുമ്പോൾ കുടുംബത്തിൽ പല അഡ്ജസ്റ്റ്മെൻറ്റുകളും ഉണ്ടാവും, പല കൊടുക്കൽ വാങ്ങലുകളും ഉണ്ടാവും. ചിലപ്പോൾ അഡ്ജസ്റ്റ്മെൻറ്റുകൾ പോകും.
നിങ്ങളെ നിങ്ങളെപ്പോഴും നിങ്ങളുടെ സുഖത്തിന് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്, മറ്റുള്ളവരുടെ കാര്യമൊന്നും അറിയണ്ടല്ല.
ഞാൻ എന്ത് സൂഹിക്കണ പൈസയും കൊണ്ട്? ഞാൻ എന്ത് സൂഹിക്കലാണ് സൂഹിച്ചത് പൈസ കൊണ്ട്? ഏ
ഞാൻ പോണു.
പറ, ഞാൻ കാര്യം പറഞ്ഞിട്ട് പോയാൽ മതി. ഞാൻ എന്ത് സൂഹിക്കലാണ് സൂഹിച്ചത് പൈസ കൊണ്ട്? ഏ ഞാൻ നിന്നെ കല്യാണം കഴിക്കുമ്പോഴേ എൻ്റെ കടം പതിനായിരം രൂപയാണ്. ഇത് ഞാൻ പത്ത് ലക്ഷം രൂപയുടെ കടക്കാരനാണ് ഞാൻ. മനസ്സിലായോ നിനക്ക്? ഞാൻ കള്ളുകുടിച്ചും ചീട്ടും കളിച്ചും ചേർന്ന പൈസ അല്ല അത്. ഈ കുടുംബം നോക്കാനും നിന്നെ നോക്കാനും മക്കളെ നോക്കാനും ഒരു കുടുംബം ഉണ്ടാക്കാനും വേണ്ടി ചിലവാക്കിയ പൈസയാണ്. മനസ്സിലായോ നിനക്ക്? എന്നിട്ട് ഞാൻ സൂഹിക്കണമെന്ന് തോന്നിയ ദിവസം പറയാൻ നിൽക്കരുത് കേട്ടാ. കുടുംബത്തിലോട്ട് വന്നു കയറിയില്ല, പണി കഴിഞ്ഞ് അപ്പോഴേക്കും അവള് തുടങ്ങി അവളുടെ ഒടുക്കത്തൊരു വർത്താനം പിടിക്കാനായിട്ട്. ഓടി നിന്നു.
ചേട്ടാ ചായ കുടിച്ചിട്ടോ?
ഒന്നും വേണ്ട, ചായ വേണ്ടി വായിക്കാൻ വേണ്ട.
ചേട്ടാ വരുമ്പോ പഴംപൊരി മേടിച്ചോണ്ടേനോട്ടാ.
പഴംപൊരി പഴംപൊരി നീ പോ, നീ പഴംപൊരി പഴംപൊരിയാണ്.
എന്തിനാണ് ഈ പഴംപൊരി കൊണ്ട് തന്നത്? ഞാൻ കാരണമല്ല നിങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ കടയുണ്ടായത്. ഈ പഴംപൊരി കൂടി മേടിച്ചില്ലെന്ന് കടം വരും.
അത് പിന്നെ നീ പറയാറില്ലേ, നീ തല്ലടിക്കുമ്പോൾ നീ പറയാറില്ലേ നിങ്ങളോട് ജീവിച്ച് മതിയായി, നിങ്ങൾ എങ്ങാടെങ്കിലും പോയിക്കോ എന്നൊക്കെ നീ പറയാറില്ലേ? ഇത് മനസ്സിൽ തട്ടി പറയണതാണ്.
ഞാൻ ദേഷ്യം കയറുമ്പോ പറയണതല്ലേ?
ആ അതാണ്, അത്രേ ഉള്ളൂ. ഞാനങ്ങനെ തന്നെ പറഞ്ഞാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല. പിന്നെ ശരിയാണ്, പത്ത് ലക്ഷം രൂപയുടെ കടമൊക്കെ ഉണ്ട്. പക്ഷെ കടമൊക്കെ അങ്ങനെ കിടക്കും. പക്ഷെ എന്നാലും എന്താടി, പത്തര മാറ്റുള്ള നീ ഇല്ല ഇവിടെ, പിന്നെ കടമൊന്നും വിഷയമൊന്നുമല്ല.
ഓ, ഇങ്ങനെ സൂചിപ്പിക്കല്ലേ, സൂചിപ്പിക്കേണ്ട അധികം എനിക്കറിയാം.
സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഞാൻ കാര്യത്തിൽ പറഞ്ഞാടി. എല്ലാ സാധാരണക്കാരുടെ കുടുംബങ്ങളിലും അങ്ങനെയൊക്കെ തന്നെ. ഒരാൾ പത്ത് പൈസ കടമൊന്നും ഉണ്ടാവില്ല ആദ്യം. കല്യാണം കഴിച്ച് ഭാര്യയായി മക്കളായി പ്രാരാബ്ദങ്ങളൊക്കെ ആയി കഴിയുമ്പോൾ കടങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ടാവും. എന്ന് വെച്ചിട്ട് അവർ ഭാര്യനെ മക്കളെ ഇട്ടെറിഞ്ഞുകൊണ്ട് അവർ അവരുടെ സുഖം നോക്കി പോകാറുണ്ട്? ഒരിക്കലും ഇല്ല. ഇട്ടെറിഞ്ഞുകൊണ്ട് പോകാൻ പറ്റാത്ത രീതിയിൽ എന്തോന്ന് അവരെ കൊളുത്തി വലിക്കുന്നുണ്ട് അവിടെ. അത് ഭാര്യയാണ്, മക്കളാണ്, അവരുടെ സ്നേഹമാണ്, എല്ലാമാണ്.
അങ്ങനെ ഇട്ടെറിഞ്ഞോണ്ട് പോവടി, ആരും പോവില്ല.